മണ്ണിടിച്ചിലുണ്ടായ ഷിരൂരിൽ രക്ഷാദൗത്യം പതിമൂന്നാം ദിനത്തിലാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ നേവി ബോട്ട് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട്. തെരച്ചിലിനിറങ്ങിയ ബോട്ടിന് നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. ഗംഗാവലി നദിയിൽ അതിശക്തമായ കുത്തൊഴുക്ക് തന്നെ തുടരുകയാണ്. ഈശ്വർ മാൽപെ നടത്തുന്ന തിരച്ചിൽ എന്നുള്ളതിനപ്പുറത്തേക്ക് കാര്യമായ നടപടികളൊന്നും ഇന്ന് ദൗത്യസംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈശ്വർ മാൽപെ ഇതുവരെ നദിയിലേക്ക് ഇറങ്ങിയിട്ടില്ല, അല്പസമയത്തിനകം ഇറങ്ങുമെന്ന് കരുതുന്നു. ആ നദിയിലെ കുത്തൊഴുക്കിൻ്റെ സാഹചര്യം നേവിയും എൻ ഡി ആർ എഫും ഒക്കെ വിലയിരുത്തുന്നത് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. ഒഴുക്ക് ശക്തമായി തന്നെയുണ്ട്. എപ്പോഴേക്ക് ഈശ്വർ മാൽപെ നദിയിലേക്ക് ഇറങ്ങും? അതിലാണ് ഇന്നൊരു പ്രതീക്ഷ വെക്കുന്നത്. വിവരങ്ങൾ എന്താണ്? പുതിയ വിവരങ്ങൾ എന്താണ് ശ്രീകാന്ത്?
റീജിത്ത്, കുറച്ചധികം ചോദ്യങ്ങൾ ഈ ഈശ്വർ മാൽപെയുടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അതായത് ഈശ്വർ മാൽപെയെ എന്ത് തരത്തിലുള്ള രക്ഷാദൗത്യമാണ് ഇവിടെ ചെയ്യുന്നത്? ഈശ്വർ മാൽപെ ഇന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ? ഈശ്വർ മാൽപെ ഏത് തരത്തിലാണ് ഇത്രയധികം ഒഴുക്കുള്ള നദിയിലേക്ക് ചാടാൻ പോകുന്നത്? ഇപ്പോഴത്തെ ഈ ഗംഗാവാലി നദിയിലെ ഒഴുക്ക് എത്രത്തോളമുണ്ട്? ഈ ലോറി വീണ്ടെടുക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടോ? ഇതൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. അതിനുള്ള ഏറ്റവും അടുത്തു നിന്നുള്ള ഉത്തരമാണ് നമുക്കിപ്പോൾ നൽകാൻ സാധിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്പോട്ടിലാണ്. ആ സ്പോട്ടിൽ അവിടെ ഈ രക്ഷാദൗത്യത്തിന് ഈശ്വർ മാൽപെയും നേവിയും തയ്യാറെടുക്കുന്ന ആ ബേസ് ക്യാമ്പിലാണ് നിൽക്കുന്നത്. ദേ ആ കാണുന്നതാണ് ബേസ് ക്യാമ്പ്. ആ ബേസ് ക്യാമ്പിൽ നിന്നാണ്, ഈ കാണുന്ന ബേസ് ക്യാമ്പിൽ നിന്നാണ് ഈശ്വർ മാൽപെയും സംഘവും അവരുടെ രക്ഷാദൗത്യം ആരംഭിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം ഈശ്വർ മാൽപെയും സംഘവും ഇവിടെ നിന്നും, ഈ ബേസ് ക്യാമ്പിൽ നിന്നും രക്ഷാദൗത്യവുമായി ഈ ഗംഗാവാലി നദിയിലേക്ക് പോകും. ഇതാണ് കുറച്ച് ദിവസങ്ങളായി നേവിയും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഒക്കെ ആ ക്യാമ്പ് ചെയ്യുന്ന ഇതൊരു ചെറിയ ക്ഷേത്രമാണ്. അതിൻ്റെ ഈ സൈഡിലായാണ് അവരുടെ വാഹ ബോട്ടുകളൊക്കെ തന്നെ നിർത്തിയിട്ടുള്ളത്. ഈ സ്ഥലത്ത് നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ ടീം എത്തിയിട്ടുള്ളത്. അവർ നദിയിലേക്ക് ഇറങ്ങാൻ ശ്രമം നടത്തുകയാണ്. നേരത്തെ എൻ ഡി ആർ എഫിൻ്റെയും നേവിയുടെയും ബോട്ടുകൾ ഇറങ്ങി ഇന്നത്തെ ഒഴുക്ക് പരിശോധിച്ചിരുന്നു. നേവിയുടെ ബോട്ടിൻ്റെ എഞ്ചിൻ ഈ നദിക്ക് നടുവിൽ വെച്ച് ഓഫായി അത് ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് അവർ അവിടെ നിലയുറപ്പിക്കാൻ സാധിക്കാതിരുന്നു. പിന്നീട് അത് വീണ്ടെടുത്തു. ആ ബോട്ടിൻ്റെ എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് അവർ കരയിലേക്ക് വരികയും ചെയ്തു. ഇപ്പോഴും അവർ പരിശോധന നടത്തുകയാണ്. പക്ഷേ ഇന്നത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈശ്വർ മാൽപെ ടീമിന് ഇന്ന് വീണ്ടും ഇവിടെ ഇറങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ആ ചോദ്യത്തിന് മറുപടി കിട്ടണമെങ്കിൽ അദ്ദേഹം ഒരു തര ഒരു വട്ടം കൂടി അതിനൊരു ശ്രമം നടത്തി നോക്കണം. വെറുതെ ഈ സ്കൂബ ചെയ്യുന്നത് പോലെ അദ്ദേഹം ഡൈവ് ചെയ്ത് മാത്രം ഇരുന്നാൽ ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. കാരണം അത്രയധികം അടിയൊഴുക്കുണ്ട് ഈ സ്ഥലത്തിന്. നേവി ഒഫീഷ്യലി അംഗീകാരം കൊടുത്തിട്ടില്ല ഈ ഡൈവിന്. പക്ഷേ അവർ സഹായം നൽകും എന്തെങ്കിലും അത്യാപത്തുണ്ടായാലെന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ്, ഈ നദിയിലെ ഇനിയിപ്പോൾ ഈ നദിയിലെ ഒഴുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളതായിരുന്നു ചോദ്യം. വിദൂര ദൃശ്യങ്ങളിൽ നമ്മൾ നദിയിലെ ഒഴുക്കൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ ഇത്ര അടുത്ത് നിന്ന് തൊട്ട് മുന്നിൽ നിന്ന് ഈ നദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കത് കാണാൻ സാധിക്കും. അഭിലാഷ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ പരപ്പിൽ നമുക്ക് നോക്കിയാൽ വലിയ ഒഴുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ചുഴികളുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അടിയൊഴുക്ക് അതിഭീകരമാവിധം ഉണ്ട് എന്നുള്ളതാണ്. ദൂരെയായി നമുക്ക് ഷിരൂർ കുന്നുകൾ കാണുകയും ചെയ്യാം. നേരെ കാണുന്ന ആ ആ മലമടക്കുകളാണ് ഷിരൂർ കുന്നുകൾ. അവിടെയൊക്കെ തന്നെ ഇപ്പോഴും കാർമേഘം ഇരുണ്ട് മൂടി തന്നെ നിൽക്കുകയാണ്. ഇവിടുത്തെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് അവിടമാണ്. അവിടെ കനത്ത മഴ പെയ്യുന്നു എന്നുള്ളതാണ് ആ മേഖലയിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് നിലവിലിപ്പോൾ ഈ നദിയിലെ ജലനിരപ്പ് ഉയരാൻ തന്നെയാണ് സാധ്യത, അടിയൊഴുക്കുണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഈശ്വർ മാൽപെയുടെ സംഘത്തിന് ഇതുവരെയും ഇന്നലെയും ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഈ ചില കല്ലും മണ്ണും ചെളിയുമൊക്കെ വീണ് കിടക്കുന്നത് മാത്രമാണ് അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചത്. ഇന്നെന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ആ കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. കൃത്യമായ ഒരു മറുപടി തരാൻ പോലും ആർക്കും ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. നമ്മുടെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും സംഘം ഇവിടെ എത്തി നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ഈ ദൗത്യമേഖല നിരീക്ഷിക്കുകയാണ്. ഇന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മടങ്ങിപ്പോകും. അതിനു മുമ്പായി അദ്ദേഹം ദൗത്യസംഘത്തിൽ ദൗത്യസംഘത്തോട് സംസാരിക്കുകയും
ശരി, എസ് ശ്രീകാന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ, ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.